ഇന്ന് ചെറിയൊരു വെട്ടിയൊതുക്കൽ വീഡിയോ ആണേ. ഇവിടെ വീടിൻ്റെ സൈഡിലായിട്ട് ഞാനൊരു ബോർഡർ പോലൊരു ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലതിന് എന്ത് പേരാ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാനതിനെ കുഞ്ഞിപ്പൂവെന്നാണ് വിളിക്കുന്നത്. ഗൂഗിളിൽ നോക്കിയപ്പം Cuphea hyssopifolia അല്ലെങ്കിൽ മെക്സിക്കൻ ഹെദർ അഥവാ false heather, അങ്ങനെ ഒരു പേരാണ് കണ്ടത്. എൻ്റെ ഈ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്നറിയില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഈ ചെടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. എന്നുവെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ഒരു കെയറോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിൻ്റെ ചെറിയൊരു കട്ടിങ്സ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. അതിൽ നിന്ന് നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് ഒരുപാട് ഒരുപാട് തൈകൾ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിനെ ജസ്റ്റ് നനച്ചു കൊടുക്കുക, ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ. ഞാനത് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതൊരു മൂന്ന് മാസം മുന്നേ ഞാൻ കട്ട് ചെയ്ത് വിട്ടിരുന്നതാണ്. പിന്നീട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ട് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതാണിന്ന് വെട്ടി ഒതുക്കുന്നത്. ഇതിലാണെങ്കിൽ ഒരു പർപ്പിൾ അല്ലെങ്കിൽ ഒരു ലാവൻഡർ കളർ ചെറിയ പൂക്കളാണേ. അതുപോലെ തന്നെ ഈ ചെടിയിൽ വിത്തും ഉണ്ട് കേട്ടോ. ഇത് തേനീച്ചകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണെന്ന് തോന്നുന്നു. കാരണം ഇതിൽ എപ്പോഴും തേനീച്ചകളാണ്. കുഞ്ഞൻ തേനീച്ചകളും വലിയ തേനീച്ചകളും വരാറുണ്ട്, നിറയെ ഉണ്ട്. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്തും അത് നിറയെ ഉണ്ടായിരുന്നേ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇതിൽ ഫ്ലവർ കുറവായിരിക്കും, പക്ഷെ സാരമില്ല, ഇതിൻ്റെ ഇരട്ടിയായിട്ട് പൂക്കൾ കിളിച്ചു വരും ഇതിനകത്ത്. പിന്നെ ഞാനിന്ന് കട്ട് ചെയ്തെടുത്ത ആ കട്ടിങ്സൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കളഞ്ഞിട്ടില്ല. ഞാൻ വീണ്ടും അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വളർന്നു വരുമ്പം ഞാനിവിടെ എവിടെയെങ്കിലും തന്നെ അത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആക്കി ഇടാമേ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.